Hello guys, welcome back to our channel Views with Enora. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഷേക്കായിട്ടാണ് നിൽക്കുന്നത്, ചക്കക്കുരു ഷേക്ക്. നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിന് വേണ്ടിയുള്ള സാധനങ്ങൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം തന്നെ ചക്കക്കുരു വേണം, പിന്നെ പാല് വേണം, പിന്നെ പഞ്ചസാര വേണം, ബൂസ്റ്റ് വേണം, വാനില എസൻസ് വേണം. ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു കഴുകി വൃത്തിയാക്കി വേവിച്ചെടുക്കാം. ഈ കറുത്ത പോർഷനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കണേ, എന്നാലേ ഷേക്കിന് നല്ലൊരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ചക്കക്കുരു നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഷേക്ക് അടിക്കാം. ആദ്യം തന്നെ നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം, പിന്നെ പാലിട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. അടുത്ത് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ടോ. ഇനി നമുക്ക് കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം, കുറച്ച് വാനില എസൻസ് വെച്ചെടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. നമ്മുടെ ചക്കക്കുരു ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു കപ്പിലേക്ക് മാറ്റാം. ഷേക്ക് റെഡി ആയിട്ട് നമുക്കൊന്ന് കുടിച്ചു നോക്കാം. അടിപൊളിയാണ് ഗൈസ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, ചക്കയുടെ സീസൺ ആണല്ലോ, ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.